അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. കാശിമോൻ്റെ സ്കൂളിൽ നിന്നും കോട്ടയത്തുള്ള മാൻഗോ മെഡോസ് അഗ്രികൾച്ചർ തീം പാർക്കിലേക്കൊരു സ്കൂൾ ടൂർ പോയിരുന്നു. അപ്പോൾ അന്നേ ദിവസത്തുള്ള ഒരു വീഡിയോയായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ സ്കൂളിൽ നിന്ന് പുറപ്പെട്ട് അവിടെ എത്തിയിരിക്കുകയാണ്. കാശിമോൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു ടൂറ്. ഇതിനു വേണ്ടി കുറേ നാളായി കാത്തിരിക്കുമായിരുന്നേ. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവരോടൊപ്പം നമ്മൾ പേരൻസും പോയിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ ടൂറൊന്നും പോകാറില്ല. അപ്പോൾ സ്കൂളിൽ നിന്നുള്ളൊരു ടൂറല്ലേ, അവർ പോയി അടിച്ചു പൊളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടിന് ഞാനും പോയിരുന്നു. അവർക്കൊരുപാട് സന്തോഷമായി കേട്ടോ. അത് ആ സന്തോഷം അവരുടെ ആ ഓട്ടവും ചാട്ടവും കാണുമ്പോൾ തന്നെ മനസ്സിലാകില്ലേ. ഇത് കാശിക്കുട്ടൻ്റെ രണ്ടാമത്തെ ടൂറാണേ. അംഗനവാടി പഠിച്ച സമയത്ത് അവനൊന്ന് പോയിരുന്നു. അന്നും ഞാൻ കൂടെ പോയായിരുന്നു. നമ്മളെ കൊല്ലത്തുള്ള സാമ്പ്രാണിക്കൊടി ഇല്ലേ, അവിടേക്കായിരുന്നു അന്ന് പോയിരുന്നത്. അന്ന് കൂടുതൽ ടൂർ ഇങ്ങനെ ആടണം ഓടണം ചാടണം ആ ഒരു ചിന്തയൊന്നുമില്ല, ചെറിയ കുഞ്ഞുങ്ങളല്ലേ. ഇപ്പോൾ അവൻ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ടത്. നമുക്കവിടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നേ. അപ്പോൾ ആദ്യമായിട്ട് അവരെ കൊണ്ടുപോയത് പാർക്കിലേക്കാണ്, കുട്ടികൾക്കുള്ള പാർക്കിലേക്കാണ്. അവിടുത്തെ ചാട്ടവും മേളവുമാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവർക്കൊരു നിയന്ത്രണം വെച്ചിരുന്നില്ല കേട്ടോ. അവരെ അഴിച്ചങ്ങ് വിട്ടേക്കുമായിരുന്നു. അവരാ മാക്സിമം എൻജോയ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട്. എങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്, ഇതിൽ നിന്നെങ്ങാനും വീഴുവോ എന്നൊക്കെയുള്ളൊരു ടെൻഷനും പേടിയും എനിക്കുണ്ടായിരുന്നു. ഞാൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവൻ എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ലായിരുന്നു. ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഇല്ലായിരുന്നു. ഒരു ഫോട്ടോ എടുക്കാനോ ഒന്നിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ ഓടുമായിരുന്നു. ഓടിക്കളിക്കണം, എല്ലാ റൈഡിലും കയറണമെന്നുള്ളൊരു വാശിയിലായിരുന്നു ആൾ. മാക്സിമം എല്ലാ റൈഡിലും കയറിയിട്ടുണ്ട്. പിന്നെ കയറിയത് ഈ ഒരു റൈഡിലാണ്, ഇങ്ങനെ വട്ടം കറങ്ങുന്നതാണേ. അപ്പോൾ ആ ഗ്രീൻ ടീഷർട്ട് ഇട്ടില്ലേ, ആ അതായിരുന്നു അവരുടെ ഗൈഡ്. കൂടെ വന്നിട്ടുള്ള ഞങ്ങൾ പേരൻസും ടീച്ചേഴ്സും എല്ലാം ഒരു സൈഡിൽ മാറി നിൽക്കുവാണേ. ഇവരുടെ ഓട്ടവും ചാട്ടവും ഒക്കെ കണ്ട് ഈ റൈഡിലുള്ള കയറാനുള്ള ആ ഒരു സന്തോഷവും. മാക്സിമം അവരെ ഫ്രീ ആക്കി വിട്ടേ. അല്ലാതെ ഒരു നിയന്ത്രണമോ അവിടെ പോകരുത് ഇവിടെ പോകരുത് അങ്ങനെയുള്ള ഒരു ഇതുമില്ലായിരുന്നു. അവരുടെ ഗൈഡ് അവരെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അവരുടെ കാര്യത്തിലൊരു ടെൻഷനൊന്നും വേണ്ടിയിരുന്നില്ല. അവർ മാക്സിമം എല്ലാ റൈഡിൽ കയറുന്നുണ്ടായിരുന്നു, കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ ഒരു ആവശ്യമേ അവർക്കുണ്ടായിരുന്നില്ല.
ഈ ഒരു റൈഡിൽ അവർക്ക് കയറിയപ്പം പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടുപേരും കയറിയിരുന്ന് പൊങ്ങിയും താഴുകയും ചെയ്യുന്നില്ല. അങ്ങനെ അവർ അതിൽ നിന്ന് ഇറങ്ങി അടുത്തതിലേക്ക് കയറി. കൂടുതലും നമ്മൾ ഈ സ്റ്റെപ്പ് കയറി ചെന്ന് നരങ്ങി ഇറങ്ങത്തില്ലേ, അതായിരുന്നു കൂടുതലവിടെ. അതിൻ്റെ പല സൈസിലുള്ള ഉണ്ടായിരുന്നു. അതായിരുന്നു അവർക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത്. കൂടുതലും അതിലാണ് അവർ കയറുകയും ചെയ്തത്.
ഒരുപാട് കാഴ്ചകൾ ഇവിടെ തന്നെ കാണാൻ നമുക്ക്.
കൊണ്ട് അപ്പോൾ ഇവരുടെ ഈ പാർക്കിലുള്ള കളിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു നമ്മളിനി അങ്ങോട്ടൊക്കെ പോകുന്നത് കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പിടിച്ച് നിർത്തിയേക്കുവാ രണ്ടാളെ, പക്ഷെ അവന്മാർ നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. ഇത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ബൈബിള് ആണ്. അപ്പോൾ അതൊക്കെ കണ്ടു. അവിടെ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കണം. അപ്പോൾ എല്ലാ നമ്മൾ ഓരോ സ്ഥലത്ത് കയറിയിട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരെയും വരിയായിട്ട് നിർത്തി എണ്ണമൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വലിയ അകത്തൊരു വലിയ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് നല്ല മത്സ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ അടിപൊളിയായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല കൗതുകമായിരുന്നു ആ ഒരു കാഴ്ച. കുട്ടികൾക്ക് മാത്രമല്ല, പോയ പേരൻസിനും അങ്ങനെ തന്നെ ആയിരുന്നു. ഞങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ടായിരുന്നു എല്ലാം. നമ്മളൊക്കെ തന്നെ വീട്ടിൽ പുറത്തോട്ടൊന്നും പോകാതെ വീട്ടിൽ മുടങ്ങിക്കിടന്ന് പോകുന്ന വീട്ടമ്മമാരായിട്ടുള്ള പേരൻസായിരുന്നു. ജോലിക്ക് പോകുന്നവരും ഉണ്ടേ, എന്നാലും നമുക്കൊക്കെ അത് വളരെ ഒരു എന്താ വലിയൊരു കാര്യമായിരുന്നു. കുട്ടികൾക്കൊപ്പം നമുക്കും എൻജോയ് ചെയ്യാൻ പറ്റി, അവരുടെ സന്തോഷം നേരിട്ട് കാണാൻ പറ്റി. അതൊക്കെ വലിയൊരു കാര്യമായിട്ട് കരുതുന്നു. വീട്ടുകാരോടൊപ്പം പോകുന്നതിനേക്കാൾ അവർ കൂടുതൽ എൻജോയ് ചെയ്യുന്നത് എനിക്ക് തോന്നി ഈ സ്കൂൾ ടൂറാണ്. കാരണം അവരുടെ കൂട്ടുകാരോടൊപ്പമുള്ള ആ ഒരു സമയം അവർ ഒരുപാട് ഒരുപാട് അവർ സന്തോഷിക്കുന്നുണ്ട്. നമ്മളോടൊപ്പം പോകുമ്പോൾ നമ്മൾ കൂടുതൽ നിയന്ത്രണങ്ങളായിരിക്കും അവരിൽ. കാരണം നമുക്ക് പേടിയാണ്, അതിൽ കയറിയാൽ എന്തെങ്കിലും സംഭവിക്കുമോ, അങ്ങനെ ചെയ്താൽ, അങ്ങനെ ഓരോരോ ടെൻഷൻ കാരണം നമ്മളിതിലൊന്നും അവരെ കയറ്റി വിടാറില്ല. പക്ഷേ സ്കൂൾ ടൂറാകുമ്പോൾ കൂട്ടുകാരും എല്ലാവരുമായിട്ട് എല്ലാത്തിലും അവർ കയറുമ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു സന്തോഷമാണുള്ളത്. നമുക്കും വലിയ ടെൻഷനൊന്നും കാണാറില്ല. ടീച്ചേഴ്സും മറ്റ് പേരൻസും എല്ലാവരും അവരെ നന്നായിട്ട് ശ്രദ്ധിക്കും. പോരാത്തതിന് അവർക്കൊരു ഗൈഡുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ആ ആളും നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരെയും. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഏരിയയാണ്. നമ്മുടെ ജലചക്രം, പാടം, അതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായി ഇതൊക്കെ കണ്ടപ്പോൾ. കാരണം ഇതൊന്നും നമ്മൾ ഞാനും കണ്ടിട്ടില്ല, അതുപോലെ നമ്മുടെ കുട്ടികളും കാണാത്തൊരു കാര്യമാണിത്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന നെൽപ്പാടങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അത് കാണാൻ നമ്മൾ വേറെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ മീനൂട്ട് പാലം, അതായത് മീനിന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. കുട്ടികളൊക്കെ മുന്നേ പോയി, ഞാനെൻ്റെ മോനെ കണ്ടതുപോലുമില്ല. ഞാൻ നോക്കുന്നുണ്ട് എവിടാന്നുള്ളത്. ഞങ്ങൾക്ക് മുന്നേ അവരവിടെ എത്തിയിരുന്നു. ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് ബോട്ടിങ്ങും ഉള്ളത് കേട്ടോ. ഇതിലാണെങ്കിൽ ഒരുപാട് വലിയ വലിയ മീനുകളുണ്ടേ.
നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടെ കൂട്ടത്തോടെ വരും. അങ്ങനെ കുട്ടികളെ കൊണ്ടെല്ലാം അവർ മീനുള്ള തീറ്റ കൊടുക്ക കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കൊടുത്തു. ഒരുപാട് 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 വലിയ മീനുകളുണ്ടായിരുന്നേ. തീറ്റയുടെ സ്മെല്ലടിച്ചിട്ടുണ്ടെന്ന് ദൂരെ നിന്നൊക്കെ വന്നു. അങ്ങനെ എൻ്റെ കുട്ടി കിട്ടിയിട്ടുണ്ട് ഗെയ്സ്. ആളെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. ക്ഷീണിച്ചിരിക്കുവാ ആൾ. ഉച്ചക്കലത്തേക്ക് നമുക്കുള്ള ഫുഡ് അവിടെ നിന്ന് കിട്ടുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ കഴിച്ചതിന് ശേഷമാണ് അടുത്ത ഏരിയയിലേക്ക് പോയത്. അവിടെ കണ്ടതാണ് ഈ ശിവൻ്റെ. ഇതെനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അവിടെ അപ്പുറത്തെ സൈഡിലായിട്ട് മാജിക് കാണിക്കുന്നുണ്ടായിരുന്നേ. അതും കഴിഞ്ഞ് അടുത്ത് ബോട്ടിംഗ് ആയിരുന്നു. നമ്മൾ ഈ സൈക്കിൾ പോലെ ചവിട്ടത്തില്ലയോ, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ചവിട്ടി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് അങ്ങനെ ബോട്ടിങ്ങൊക്കെ ചെയ്തു. പിന്നെയും ഡ്രസ്സൊക്കെ മാറി അടുത്ത പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. സ്വിമ്മിങ് പൂൾ, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്വിമ്മിങ് പൂളാണിത്. വലിയവർക്ക് വേണ്ടിയിട്ട് അപ്പുറത്തുണ്ടേ വലുതായിട്ട്. ഇതിൽ വെള്ളം ഇച്ചിരി നല്ല കുറവായിരുന്നു. പിന്നെ അവർ വെള്ളം അടിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇവർക്ക് നീന്താൻ പോലുമുള്ള വെള്ളം അതിനകത്തില്ലായിരുന്നു. എങ്കിലും ഉള്ള വെള്ളത്തിൽ നീന്തുന്ന കാഴ്ച നമ്മളീ കാണുന്നത്. അവരേത് സാഹചര്യത്തിലും പൊരുത്തപ്പെടുമെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ഉള്ള വെള്ളം മതി. വെള്ളം കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ, ഇതാണ് അവസ്ഥ. സ്വിമ്മിങ് പൂളിലെ കളിയൊക്കെ കഴിഞ്ഞതോടെ നമ്മൾ ടൂർ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് നമുക്കവിടെ തിരിച്ച് വരുവാണെങ്കിൽ അങ്ങനെ ഞങ്ങളുടെ അടിച്ചുപൊളി ഒരു ടൂർ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you. Tata, bye bye, see you.